ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനസയും മാനസയുടെ അച്ഛനും കൂടിയിട്ട് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. എങ്ങനെയെങ്കിലും കുറച്ച് സ്വത്തുക്കളൊക്കെ കൈക്കലാക്കിയ ശേഷം എനിക്കും ജീവിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മാനസ പറയുന്നുണ്ട്, അച്ഛൻ ആ ശർമാജിയെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്, എനിക്ക് അയാളെ നല്ല സംശയമുണ്ട്. സുനിലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ശർമാജി ഈ കളി കളിക്കുന്നത്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എനിക്ക് ഉറപ്പുണ്ട് സുനിലിൻ്റെ കയ്യിൽ തന്നെയാണ് ആ പൈസ ഉള്ളത് എന്ന്. പിന്നെ ശർമാജി നമ്മളെ പറ്റിച്ച് ഇക്കണ്ട സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കാനുള്ള വഴിയാവരുത് നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത്. അതുകൊണ്ട് അച്ഛൻ എന്നോട് ചോദിക്കാതെ ഒരു കാര്യവും ശർമാജിയെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെയല്ല മോളെ, ഞാനത്ര പൊട്ടനൊന്നുമല്ലല്ലോ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ശർമാജിയുടെ സ്വഭാവം അച്ഛന് മനസ്സിലാവാത്തതുകൊണ്ടാണ് അയാൾ അത്രയ്ക്ക് വലിയൊരു കുറുക്കൻ തന്നെയാണ്. അതുകൊണ്ട് അന്ന് ആ ഡോക്യുമെന്റിലൊക്കെ ഒപ്പിട്ട് കൊടുത്തത് അയാളുടെ കയ്യിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തും ഇനി ചെയ്യാനും കഴിയും. നമ്മൾ വിഡ്ഢികളാവരുത്, നമ്മളെ കുരുക്കാൻ അയാൾ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. എന്തായാലും നമുക്ക് ജീവിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ മാനസയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോള് മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന പ്ലാൻ എന്താണ് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് സമയമാകുമ്പോൾ അച്ഛനോട് പറയണമെന്ന് എനിക്ക് തോന്നുന്ന സമയത്താണ് ഞാൻ അച്ഛനോട് പറയുകയുള്ളൂ. എന്തായാലും ഞാൻ അച്ഛനൊരു ഉറപ്പ് തരാം, നമുക്കും വേണം ജീവിക്കാൻ, അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം മാനസ പിന്നെ അവിടുന്ന് അങ്ങ് പോവാൻ കേട്ടോ. എന്നിട്ട് ബാൽക്കണിയുടെ അവിടെ നിന്ന് ഭാവന സൂര്യയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ മാനസ ഇങ്ങനെ ആലോചിക്കുന്നത്. അതുകൊണ്ട് ഭാവനക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ ചിന്തിച്ചു കൂട്ടുകയാണ് അവിടേക്ക്. അപ്പോഴാണ് ജയനിർമ്മല വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് ഭാവന പറഞ്ഞ കാര്യങ്ങൾ നല്ല വിഷമമായിട്ടുണ്ടോ? പക്ഷേ നീ ഇപ്പോൾ അതൊന്നും കാണിക്കരുത്. ഭാവനയോടും സൂര്യയോടും നീ ഇപ്പോഴും നല്ലതുപോലെ തന്നെ പെരുമാറണം. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഒരു കണക്കിന് ആ ജ്യോത്സ്യര് നിന്റെ പേര് പറയാതിരുന്നത് ഒരു കണക്കിന് നന്നായുള്ളൂ. എൻ്റെ പേര് മാത്രമാണ് ജ്യോത്സ്യർ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിന്നെ ആർക്കും സംശയവുമില്ല. അതുകൊണ്ട് ഇനി മുതൽ നീ സൂര്യയോട് പെരുമാറുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് വേണം സൂര്യയോട് പെരുമാറാൻ. ഒരു അകലം പാലിക്കുന്നത് നന്നായിരിക്കും. എങ്കിൽ മാത്രമാണ് ഭാവനയെ നമുക്ക് നമ്മൾ വിചാരിച്ച രീതിയിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഭാവന നിന്നോട് ചൂടായത് നീ സൂര്യയോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ലേ, അതുകൊണ്ടാണ് ഭാവനയ്ക്ക് ദേഷ്യം വന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും മാനസയോട് ഭാവനയ്ക്ക് ദേഷ്യം വരില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാവനയെക്കുറിച്ച് മാനസ പറയുക, അങ്ങനെ പറയരുത് ആൻറ്റി, ആൻറ്റിക്ക് ഭാവനയെ ശരിക്കും അറിയില്ല, ഞാൻ ശരിക്കും മനസ്സിലാക്കിയത് തന്നെയാണ്. ഭാവന ഇനി മുതൽ സൂര്യയാണ് സംശയിക്കുന്നത്, അത് സൂര്യക്ക് മനസ്സിലായിട്ടില്ല. അത് ഭാവനയ്ക്ക് ഞാൻ സൂര്യയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ഇഷ്ടമല്ലാത്തത്. ഭാവന നല്ല ബുദ്ധിയുള്ള പെണ്ണാണ്, അതുകൊണ്ടാണ് അവളിപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ജയനിർമ്മല പറയണ, അങ്ങനെയാണെങ്കിൽ ഭാവനയ്ക്ക് സുഖമില്ലാത്ത സമയത്ത് ഇതിലും കൂടുതൽ അടുത്തിട്ടുണ്ടല്ലോ നീ സൂര്യയോട്, അപ്പോഴൊന്നും ഇല്ലാത്ത സംശയം എന്താ ഇപ്പോൾ അവൾക്ക് തുടങ്ങാന് എന്ന് പറയുമ്പോൾ മാനസ പറയുകയാണ്, അന്ന് അവൾക്ക് ഞാൻ സൂര്യയുടെ ഭാര്യ, സൂര്യയുടെ ജീവിതത്തിലേക്ക് ഞാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഭാവനയായിട്ട് എന്നെ സൂര്യയുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ നോക്കിയതാണ്. അതുകൊണ്ട് ഇനി മുതൽ ഭാവനയ്ക്ക് സംശയം വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി മുതലാണ് നമ്മൾ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മുടെ ലക്ഷ്യം തന്നെ സൂര്യയിൽ നിന്നും ഭാവനയെ അകറ്റണം എന്നാണ്. ഭാവന ഒറ്റപ്പെടണം, എല്ലായിടങ്ങളിലും ഒറ്റയ്ക്കാവണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നീ കുറച്ച് സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഭാവനയുടെ മുന്നിൽ നീ സൂര്യയോട് കുറച്ച് അകലം പാലിക്കുന്നത് പോലെ തന്നെ അഭിനയിക്കണം. എന്നിട്ട് സൂര്യയോടും ഭാവനയോടും ഒരു ദേഷ്യവുമില്ലാത്ത രീതിയിലാണ് നീ പെരുമാറേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ജയനിർമ്മല ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ജയനിർമ്മല പറയണ, എനിക്ക് എല്ലാം കൊണ്ടും ഞാൻ വിജയിച്ചു എന്ന് കരുതി നിൽക്കുന്ന ആ സമയത്താണ് ഇങ്ങനെ ഒരു തിരിച്ചടി എനിക്ക് കിട്ടിയത്. ഒരിക്കൽ പോലും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഇനി ഭാവനയ്ക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്ന്. പക്ഷേ എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടാണ് വീണ്ടും ഭാവനയുടെ കഴുത്തിൽ സൂര്യ താലി കെട്ടിയത്. അത് എന്നെ കൊണ്ട് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും ഭാവനയെ അംഗീകരിക്കാനും കഴിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മാനസയോട് പറയുന്നുണ്ട്, എനിക്ക് മോളെ നിന്നെ അത്രയ്ക്ക് വിശ്വാസമാണ്. അതുകൊണ്ടാണ് അന്ന് ആ ശർമാജി വന്ന സമയത്ത് നിന്നെ കൊണ്ടുപോവാൻ നോക്കിയപ്പോൾ ഞാൻ തടഞ്ഞതും ആ മുദ്ര പേപ്പറിലൊക്കെ ഞാൻ ഒപ്പിട്ട് കൊടുത്തതും എന്നൊക്കെ പറയട്ടോ. ആ സമയത്ത് മാനസ ഒന്നങ്ങൾ പതറിപ്പോകുന്നുണ്ട് കേട്ടോ. കാരണം മാനസയുടെ ലക്ഷ്യം ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം എന്നുള്ളതാണ് എന്ന് ജയനിർമ്മല അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാനസ ഒന്നങ്ങ് പതറുന്നുണ്ട്. പിന്നീട് ഗായത്രി ജാനകിക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ജാനകിയെ പതുക്കെ പതുക്കെ നടത്തിയിട്ട് സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്താൻ കേട്ടോ. എന്നിട്ട് ഭക്ഷണം എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് അവിടേക്ക് വിജയപത്മനും മോനിയും കൂടി വരുന്നത്. അങ്ങനെ മോനിയെ കാണുന്ന സമയത്ത് ജാനകിക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വിജയപത്മനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് മറ്റുള്ളവരെ കൂട്ടി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ മോനി പറയാണ്, ആൻറ്റിക്ക് എന്നോടുള്ള ദേഷ്യമൊന്നും ആൻറ്റി മാറ്റണ്ട, പക്ഷേ ആൻറ്റി ഇപ്പോൾ കൂട്ടിക്കൊണ്ടു പോവാനാണ് ഞാൻ വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ നിൻ്റെ കൂടെ വരില്ല, എൻ്റെ മകൾക്ക് എന്നെ വേണ്ടാത്തോടത്തേക്ക് ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ആൻറ്റി, ഞാനിപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നത്. അങ്കിൾ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഭാവനയ്ക്കും ഫോൺ ചെയ്തിരുന്നു. അപ്പോൾ ഭാവനയും പറഞ്ഞു എന്നോട് ആൻറ്റിയെയും അങ്കിളിനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ എന്നുള്ളത് എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, ഗായത്രി നീ കേട്ടില്ലേ, അപ്പോൾ ഞങ്ങളിവിടെ നിന്നതുകൊണ്ട് നിങ്ങൾക്ക് ശല്യമായോ, ഞങ്ങൾ ഇവിടുന്ന് പോവണമെന്നാണോ ഗായത്രി നീയൊക്കെ പറയുന്നത്? അങ്ങനെയല്ല ഏട്ടത്തി, നിങ്ങൾ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിഷമമൊക്കെയുണ്ട്. പക്ഷേ മോനി ഇത്ര സന്തോഷത്തോട് കൂടിയിട്ടാണ് നിങ്ങളെ വിളിക്കാൻ വന്നത്, അതുകൊണ്ട് നിങ്ങൾ അവരെ കൂടെ പോവണം എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും സേതു അവിടേക്ക് വരുമ്പോൾ സേതുവിനോട് ചോദിക്കുകയാണ് ജാനകി, സേതു കേട്ടില്ലേ, ഞങ്ങളെ കൊണ്ടുപോവാനാണ് ഇപ്പോൾ മോനി വന്നിട്ടുള്ളത്, ഞങ്ങൾ പോവില്ല എന്ന് പറയും. അതല്ലേ വല്യമ്മേ, മോനി സന്തോഷത്തോട് കൂടിയിട്ടല്ലേ നിങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നത്, അതുകൊണ്ട് മോനിയുടെ കൂടെ പോയി നിൽക്കണം എന്ന് പറയട്ടോ. അപ്പോൾ സേതു, ഞങ്ങൾ ഇവിടെ നിന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ശല്യമായോ എന്ന് ചോദിക്കുമ്പോൾ, ആ അങ്ങനെയാണോ വല്യമ്മയ്ക്ക് തോന്നുന്നത്, എങ്കിലെന്നാ വല്യമ്മ പോവണ്ട, ഇവിടെ തന്നെ നിന്നോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, വല്യമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ജാനകി പറയണേ, ഇല്ല പപ്പേട്ട, ഞാൻ വരില്ല, എനിക്കിവിടെ നിന്നാൽ മതി, ഭാവനയാണ് നമ്മളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും പോയാൽ ഭാവന മോൾക്ക് അത് നല്ല വിഷമമാവും എന്ന് പറയട്ടോ. അങ്ങനെ മോനി പറയണേ, എങ്കിൽ ഞാൻ ഭാവനയ്ക്ക് ഇപ്പോൾ തന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് സ്പീക്കർ മോഡിൽ ഇടുകയാണ് ഫോണ്. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, എന്താ മോനി നീ വീട്ടിലെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ, ആ എത്തി, ഞാൻ ആൻറ്റിയുടെ കയ്യിൽ ഫോണ് കൊടുക്കാമെന്നും പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന പറയുകയാണ്, ഇപ്പോൾ മോനി സന്തോഷത്തോട് കൂടിയിട്ടാണ് വല്യമ്മയെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ആൻറ്റി മോനിയുടെ കൂടെ പോവണം, ആൻറ്റിക്ക് ഒരു കുഴപ്പവും വരില്ല, ആൻറ്റിയെ നല്ലതുപോലെ തന്നെ മോനി നോക്കിക്കോളും എന്ന് പറയട്ടോ. അങ്ങനെ ഭാവന കൂടി അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ജാനകിക്ക് പിന്നെ മോനിയുടെ കൂടെ പോവാം എന്ന് തീരുമാനിക്കാൻ കേട്ടോ. പക്ഷേ മനസ്സില്ലാ മനസ്സോടെയാണ് മോനിയുടെ കൂടെ ജാനകി പോവാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
മനസ്സിൽ
അങ്ങനെ പപ്പേട്ട നമുക്ക് പോവണ്ട എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല ജാനകി, നമുക്ക് പോവാം, മോനി സന്തോഷത്തോട് കൂടിയിട്ടല്ലേ നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നത്, ഇതൊക്കെ നമ്മളുടെ തലയിലെഴുത്താണ്, ഈ വിധിയെ നമുക്ക് തടുക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് മോനിയുടെ കൂടെ പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന സേതുവിനോട് പറയുന്നുണ്ട്, വല്യമ്മയുടെ മരുന്ന് കൂടി കൊടുത്തു വിടണം, വല്യമ്മ ഒരു ദിവസം പോലും മരുന്ന് മുടക്കരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ സേതുവിനോട്. അങ്ങനെ സേതു പറയുന്നുണ്ട്, അതെല്ലാം തന്നെ ഞാൻ ഭാവന ബാഗിൽ വെച്ച് കൊടുത്തോളാം എന്ന് പറയണേ. എന്നിട്ട് വീണ്ടും മോനിയുടെ കയ്യിലേക്ക് ഭാവനയുടെ ഫോണ് കൊടുക്കുകയാണ്. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, വല്യമ്മയുടെ മരുന്നിൻ്റെ കാര്യത്തിൽ മോനി ഇനി ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഭാവന ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നും പറഞ്ഞ് ജാനകിയും വിജയപത്മനും മോനിയുടെ കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ മോനിയുടെ വീട്ടിലെത്തുന്ന സമയത്ത് മോനിയുടെ അച്ഛനും അമ്മയ്ക്കും തീരെ ഇഷ്ടമാകുന്നില്ല അവർ വരുന്നത് കാണുന്ന സമയത്ത്. കാരണം അന്ന് പല്ലവിയെ കല്യാണം കഴിച്ച അന്ന് മോനിയുടെ അച്ഛനും അമ്മയും ആ വീട്ടിലേക്ക് വന്ന സമയത്ത് ജാനകിയും വിജയപത്മനും കാണിച്ചതെല്ലാം തന്നെ മോനിയുടെ അച്ഛന് ഓർമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ അവരെ നോക്കുന്നതൊക്കെ. എന്നിട്ട് അവരെ കാണുന്ന സമയത്ത് ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട് അവരെ കാണുന്ന സമയത്തൊക്കെ. അങ്ങനെ പല്ലവി അകത്ത് നിന്ന് വരികയാണ് കേട്ടോ. അങ്ങനെ പല്ലവി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എന്താടി ഞങ്ങൾ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മ, ഞാൻ അമ്മയുടെ ഈ അവസ്ഥ കണ്ട് നോക്കിപ്പോയതാണ്, ഇത് എൻ്റെ അമ്മ തന്നെയാണോ എന്ന് നോക്കിയതാണ് എന്നും പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവാൻ കേട്ടോ.
അങ്ങനെ
മോനിയുടെ അമ്മ പറയുന്നുണ്ട്, ഈ തള്ള ഇവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, ഇവരെന്തിനാണ് മോനി ഇപ്പോൾ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കണം, അതിനുള്ള വഴി എന്താന്ന് വെച്ച ഉത്തമേട്ട നമുക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞ് മോനിയുടെ അച്ഛനും അമ്മയും വിജയപത്മിനെയും ജാനകിയെയും അവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള കുരുട്ടുബുദ്ധിയൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അവരോട് വിജയപത്മനും ജാനകിയും കാണിച്ച ദ്രോഹങ്ങളൊന്നും തന്നെ അവർക്ക് ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മോനിയുടെ അടുത്തേക്ക് അവർ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കതക് കുറ്റിയിട്ടിട്ട് മോനിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് മോനി ഇപ്പോൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ, അമ്മയും അച്ഛനും അവരോട് ഒരു ദേഷ്യവും കാണിക്കരുത്. കാരണം അവരുടെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിനുവേണ്ടി കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വീട് എത്രയും പെട്ടെന്ന് തന്നെ തിരികെ കിട്ടും. പക്ഷേ ഇപ്പോൾ അവർക്ക് പോകാനൊന്നും വേറെ ഇടയുമില്ലാത്തതാണ്. അതുകൊണ്ട് മകൾ ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് തന്നെ അവരെ നല്ലതുപോലെ നോക്കണം. അമ്മയും അച്ഛനും ദേഷ്യത്തോടു കൂടി അവരോട് പെരുമാറരുത് എന്നൊക്കെ പറഞ്ഞ് മോനി ഉപദേശം കൊടുത്ത ശേഷം ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. സൂര്യ ഇന്ന് ഓഫീസിൽ വരാത്തതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഓഫീസിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞ് മോനി അവിടെ നിന്നും പോവുകയാണ്.
മോനി
അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം മോനിയുടെ അച്ഛനും അമ്മയും കൂടി ചിന്തിക്കാൻ കേട്ടോ, ഇവരെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം. കാരണം ഇവിടെ തന്നെ ജീവിക്കാൻ കഷ്ടിച്ചേ പാകമുള്ളൂ. ഇനി ഇവരുടെ കൂടി ചെലവ് താങ്ങി നമ്മൾ എന്തായാലും പിച്ചക്കാരായി മാറും. അതുകൊണ്ട് തന്നെ ഇവരെ അധികം ഇവിടെ നിർത്താൻ പാടില്ല. അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ ഉത്തമേട്ടൻ ആലോചിക്കുക എന്നും പറഞ്ഞ് മോനിയുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് ജാനകിയെയും വിജയപത്മനെയും ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനുള്ള തീരുമാനമെടുക്കാൻ കേട്ടോ. അപ്പോൾ മോനിയുടെ അച്ഛൻ്റെ വിചാരം ജാനകിക്ക് ഒരു കേടുമില്ല, അവൾ അഭിനയിക്കുകയാണോ എന്നൊക്കെയാണ് കേട്ടോ അവർ ചിന്തിച്ചു കൂട്ടുന്നത്. ജാനകി അവരോട് മോശമായി പെരുമാറിയത് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ദേഷ്യമാണ് കേട്ടോ മനസ്സിലുണ്ടാകുന്നത്.
പിന്നീട്
ഭരത് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അംബാലികയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്നും പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ.
അരുന്ധതി
അങ്ങനെ അരുന്ധതി താഴേക്ക് വരികയാണ്. അങ്ങനെ അരുന്ധതിയെ കണ്ടതോടുകൂടി ഭരത് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങ് വട്ടം ചുറ്റിക്കുകയാണ്. അപ്പോൾ എന്താണ് ഭരത്തേട്ട, എന്താണ് കാര്യം എന്ന് പറയുമ്പോൾ ഞാനൊരു സന്തോഷ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്നും പറയട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്ക് അംബാലിക വരികയാണ്. എന്താണ് എന്താണ് സന്തോഷം എന്ന് ചോദിക്കുമ്പോൾ അത് ആൻറ്റി എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള പേപ്പറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നങ്ങ് പറയട്ടോ. ആണോ, ഇതിന് വേണ്ടി ഞാൻ എത്രയാണെന്നോ പ്രാർത്ഥിച്ചത് എന്നൊക്കെ അംബാലിക അങ്ങ് തള്ളിവിടുകയാണ്. എന്നിട്ട് അച്ഛൻ എവിടെ, അച്ഛനോട് കൂടി പറയട്ടെ എന്നും പറയട്ടോ. അപ്പോൾ അംബാലിക പറയാണ് പുറത്തുണ്ട് എന്നും പറഞ്ഞ ശേഷം ഭരത്തും അരുന്ധതിയും അംബാലികയും കൂടി സന്തോഷം പറയാൻ വേണ്ടി അച്ഛൻ്റെ അടുത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ.
ഈ
അപ്പോഴാണ് ഭാമ അവിടേക്ക് വരുന്നത്. ഭാമ ഭരത് ആ വീട്ടിൽ വന്ന് താമസിക്കുന്ന കാര്യം അറിഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്ത എപ്പിസോഡിൽ ഭാമ ഭരത്തിനോട് പറയുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്? ഇവർ ഭാവനേച്ചിയോടുള്ള ദേഷ്യമാണ് നിന്നോട് തീർക്കാൻ പോകുന്നത്, അതിന് നിന്നെ ഒരു കരുവാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭരത് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഭരത്തിന് ഇൻ്റർവ്യൂയുടെ പേപ്പർ വന്ന കാര്യമൊക്കെ അറിഞ്ഞ കാരണം ഭാമ പറയുന്നുണ്ട്, ഇക്കാര്യം, ഈ സന്തോഷ കാര്യം ആദ്യം ഭാവന ചേച്ചിയോടല്ലേടാ പറയേണ്ടത്, നീ എന്ത് നന്ദിയില്ലാത്തവനാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ നിന്നെ ഭാവനേച്ചി ഇതുവരെ എത്തിച്ചത് എന്ന് പോലും നീ ഓർക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭാമ ഒരുപാടങ്ങ് ദേഷ്യപ്പെട്ട് ഭരത്തിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഭരത് അതൊന്നും കൂട്ടാക്കാതെ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഭരത് ഭാമയോട് പ്രതികരിക്കുന്നത്.
കേൾക്കാൻ
ഇനി ജാനകിക്കും വിജയപത്മനും മോനിയുടെ വീട്ടിൽ വെച്ച് മോനിയുടെ അച്ഛനും അമ്മയും ജാനകിയോട് ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ ഒരുപാട് മോശമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും ജാനകിക്ക് ഒരുപാട് കുത്തുവാക്കുകളൊക്കെ കേൾക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
മോനി അവൻ്റെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, പണ്ടത്തെ ആൻറ്റിയല്ല, ആൻറ്റിയുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആൻറ്റിയെ ഇനി പണ്ടത്തെ കണ്ണിലൂടെ കാണരുത്, അവർ ചെയ്തു കൂട്ടിയതൊന്നും നിങ്ങളിവിടെ ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മോനി അച്ഛനെയും അമ്മയെയും ഉപദേശിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവരതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അവർക്ക് എന്ത് അഹങ്കാരമായിരുന്നു ആ ജാനകിക്ക്. അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളോട് പെരുമാറിയതൊന്നും ഞങ്ങളങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.